ഇന്നലെ രാവിലെ തുടങ്ങിയതാണ് വിഴിഞ്ഞത്തെ ആഘോഷം.
അതെ,
അങ്ങ് ചക്രവാളത്തിൽ നിന്ന് സാൻ ഫെർണാണ്ടോയുടെ ഒരു ചെറിയ രൂപം കണ്ടത് വിവേക് എന്ന നമ്മുടെ ക്യാമറമാൻ, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് പകർത്തിയത് മുതൽ കാണുന്ന കാഴ്ചയാണ്. ഇന്നലെ അരങ്ങൊരുക്കമായിരുന്നെങ്കിൽ ഇന്നാണ് ഔപചാരിക ഉദ്ഘാടനം. വളരെ വിപുലമായ റിപ്പോർട്ടിംഗ് സംവിധാനം തന്നെയാണ് ജനം ടി വിയും ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ അഞ്ച് ലേഖകർ ആ
ഒരിടത്തുനിന്നല്ല പലയിടത്തുനിന്നാണ്, ഒരു സ്ഥലത്തുനിന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, നമ്മൾ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്.
ഇന്നലെ ടിന്റു വിവേകും ഒരിടത്ത് ഒരറ്റത്തുനിന്ന് മറ്റൊരറ്റത്തേക്ക് ഓടുകയായിരുന്നെങ്കിൽ ഇന്ന് നാല് പാടും നമ്മുടെ ലേഖകരുടെ സാന്നിധ്യമുണ്ട്.
അതെ,
ടിന്റു ഉണ്ട്, ഒബ്വിയസ്ലി വിഴിഞ്ഞം കവറേജ് ലീഡ് ചെയ്യാൻ ടിന്റു തന്നെയാണ്. ശാലിനിയുണ്ട്, പ്രശാന്തുണ്ട്,
പ്രശാന്തുണ്ട്. പ്രശാന്ത് ചേരുന്നത് ആഴിമല ശിവക്ഷേത്രത്തിന്റെ പാറക്കെട്ടുകളുടെ ഇടയിൽ നിന്നാണ്.
ഓക്കെ.
അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഒപ്പം തന്നെ നമ്മുടെ ഐസൺ പ്രജിത്തൊക്കെ അകത്ത് കിടക്കാൻ ഉള്ള ശ്രമത്തിലാണ്.
ശ്രമത്തിലാണ്.
അപ്പോൾ എന്തായാലും വിവി എല്ലാ റിപ്പോർട്ടർമാരിൽ നിന്നും അതുപോലെ മിസ് ചെയ്യില്ല.
ഒരു അപ്ഡേറ്റ് പോലും നമ്മൾ മിസ് ചെയ്യില്ല എന്നുള്ളൊരു വാശിയിലാണ് അവരെല്ലാവരും.
ഓക്കെ,
അതിലേക്കെല്ലാം പോകാൻ നമുക്ക് കുറച്ച് പ്രേക്ഷകരുടെ കമന്റുകൾ കൂടി വായിക്കാതെ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങുക. അജിത് ഭാസ്കർ, ഭഗത് കുമാർ, ഉണ്ണി നന്ദനാർ, അതോടൊപ്പം തന്നെ രാധാകൃഷ്ണൻ വൈകുണ്ഠം, എല്ലാവരും രാവിലെ തന്നെ നമസ്തേ, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
നമസ്തേ.
എല്ലാവരെയും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കമന്റ് ബോക്സിലൊരു കുറവ് കാണുന്നുണ്ട്. ഉഷ നെല്ലൂർ സാധാരണ എല്ലാ ദിവസവും ഉഷ ഉഷ ചേച്ചി രാവിലെ തന്നെ വന്ന് കമന്റ് ഇടുന്നതാണ്.
കണ്ടിട്ടില്ല, വിഷയിച്ച് എത്തിയിട്ടില്ല.
പക്ഷെ ഉഷ ചേച്ചി എത്തിയിട്ടില്ല. അതെല്ലാവരും തിരക്കുന്നുണ്ട്. എന്തായാലും അതിലേക്കെല്ലാം വരാം അല്ലേ? നമുക്ക് വിഴിഞ്ഞത്തോട്ടൊന്ന് പോയി
ഇന്നലെ അതുപോലെ സ്പെഷ്യൽ ഡിബേറ്റിന്റെ സമയത്ത് പലരുടെയും കമന്റ് ഉണ്ടായിരുന്നു, ഒന്നിനോട് പ്രതികരിക്കാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭഗത്തിനും അഷ്ടലക്ഷ്മിക്കും ഒക്കെ നമ്മുടെ സദാനന്ദൻ നെടുന്തലഞ്ചി ഒക്കെ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ നേരം ശ്വാസം വിടാൻ ഇടയില്ലാത്തതുകൊണ്ട് അതിനൊന്നും കമന്റ് ചെയ്യില്ല. അപ്പോൾ ആ കമന്റുകൾക്കും നന്ദി.
നമുക്കൊന്ന് വിഴിഞ്ഞത്തേക്ക് പോയിട്ട്, അതെ
വിഴിഞ്ഞത്ത് പോവാം, വിഴിഞ്ഞത്ത് പോയി അരങ്ങൊരുക്കാം. കാര്യം ഇനിയുള്ള മണിക്കൂറുകൾ വിഴിഞ്ഞത്തും വിഴിഞ്ഞത്തും നിന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറ്റ് വിഭവങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോയി വന്നുകൊണ്ടിരിക്കാം. ഇടയ്ക്കൊന്ന് യു എസിൽ പോകണം, ഇടയ്ക്കൊന്ന് ഓസ്ട്രേലിയയിൽ പോകണം, ഇടയ്ക്ക് ഡൽഹിയിൽ പോകണം. എന്തായാലും നേരെ വിഴിഞ്ഞത്തേക്ക്.
വിഴിഞ്ഞത്തേക്ക്. വിഴിഞ്ഞം തുറമുഖത്തെ ട്രയൽറണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കപ്പലിനെ സ്വീകരിക്കും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറി. വിവരങ്ങളുമായി ടിന്റു ദാസുണ്ട്. അതോടൊപ്പം പ്രജിത് മോഹൻ ചേരും, പ്രശാന്ത് ശങ്കരമംഗലത്ത്, ഒപ്പം ശാലിനി, എല്ലാവരും ചേരും. ആദ്യം നമുക്ക് ടിന്റുവിലേക്ക് തന്നെയാണ് പോകേണ്ടത്.
അതെ, അവിടുത്തെ ക്യാപ്റ്റൻ വന്നു, ഈ തുറമുഖത്തിന്റെ ക്യാപ്റ്റൻ ഏറ്റെടുത്തു.
പക്ഷേ ഏറ്റവും അതെ
എന്തായാലും ജനം ടി വിയുടെ അവിടുത്തെ ക്യാപ്റ്റൻ ഇതാ നിരന്ന് നിൽക്കുന്ന കണ്ടില്ലേ, ഒരറ്റത്ത് നിന്ന്. ഏ
ടിന്റു ഉണ്ട്. ടിന്റു
ടിന്റു ഒന്ന് തുടങ്ങി വിടും. ഓരോരുത്തരും എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്ന് പറയും. നല്ലൊരു എന്തൊരു ഐശ്വര്യമാണെന്നറിയോ രാവിലെ ഇത്രയും പേരിങ്ങനെ ഉഷാറായി, ഇത്ര ചുറുചുറുക്കോടുകൂടി. പ്രജിത്തിന്റെ മുഖത്ത് മാത്രം ചിരി അങ്ങോട്ട് പോരാ, വെയിലടിക്കുന്നുണ്ടായിരിക്കും. പ്രശാന്ത് ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അതുപോലെ ശാലിനി, ടിന്റു, ഓരോരുത്തരും എവിടെയാണ് നിലയുറപ്പിച്ച് നിൽക്കുന്നതെന്ന് ആദ്യം ഒന്ന് പറയും.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ കവാടത്തിലാണ്. കവാടം നമ്മുടെ ഏറ്റവും ഏറ്റവും ആദ്യം നമ്മൾ കയറുന്ന കവാടത്തിലാണ് നിൽക്കുന്നത്. രാവിലെ നമ്മൾ അതിനകത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് വളരെ സന്തോഷവും പ്രതീക്ഷയും ഉള്ളൊക്കെ ദിവസമാണ്. കാരണം ഇന്നലെ നമ്മൾ വിഴിഞ്ഞത്ത് നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ചക്രവാളത്തിൽ നിന്ന് എവിടെയോ ഒരു മഞ്ഞിന്റെ പുക മാറ്റിക്കൊണ്ട് ഒരു ചെറിയ അല്ലെങ്കിൽ കപ്പൽ വരുന്ന ഒരു ചെറിയ ദൃശ്യം കൊടുത്തുകൊണ്ടാണ് ജനം ടി വി ഇന്നലെ ആദ്യം തുടക്കം കുറിച്ചത്. അത് വിവേകിന്റെ കണ്ണുകളിലൂടെയാണ് ആദ്യം കണ്ടത്. വിവേക് ശരിക്കും പറയുകയാണെങ്കിൽ വിവേക് ആ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷമാണ് മറ്റ് ക്യാമറാമാൻമാർ പോലും അങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കുന്നത്. അപ്പൊ അതിലൊരു വലിയൊരു സന്തോഷമുണ്ട്. എന്തായാലും ഞാനിപ്പോ നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കവാടത്തിന് മുന്നിൽ നിന്നാണ്. ഇന്നിവിടെ വലിയ വിപുലമായ രീതിയിലുള്ള പരിപാടികളൊക്കെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് കുറച്ച് സമയത്തിനകം അതിനകത്തേക്ക് കയറേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് കയറിയാൽ കൂടുതൽ വിശദമായി തന്നെ ഇന്ന് ഇന്നലത്തേക്കാളും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെക്കാളും ഒക്കെ മനോഹരമായിട്ട് കുറച്ചുകൂടെ വിശദമായി തന്നെ കാര്യങ്ങൾ അറിയാം. അപ്പൊ എന്തായാലും ഇന്ന് പ്രധാനമായും പത്ത് മണിയോട് കൂടിയാണ് ഈ പരിപാടികൾ ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ പോർട്ട് ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ, അതോടൊപ്പം തന്നെ മറ്റ് മത മേലധ്യക്ഷന്മാരെയൊക്കെ ക്ഷണമുണ്ട്.
ഹെയർ ഒന്നും നന്നായിട്ടൊരു കാര്യമില്ല.
അപ്പോൾ എല്ലാവരും സമയത്ത് തന്നെ എത്തുമെന്ന് പ്ര എന്തായാലും പത്ത് മണിയോട് കൂടി തന്നെ ഈ ചടങ്ങുകളൊക്കെ ആരംഭിക്കും. അതിന്റെയൊക്കെ ഒരു ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. എല്ലാ വശത്തു നിന്നും കപ്പലിന്റെ അല്ലെങ്കിൽ കപ്പലിന്റെ ചുറ്റുപാടും നമ്മളെല്ലാവരും ഉണ്ട്. ഞാൻ ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. ഏറ്റവും കവാടത്ത് അകത്ത് പ്രജിത്തുണ്ട്. അതോടൊപ്പം തന്നെ ആഴിമല ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള കവറേജ് പരിപാടിയൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അടുത്ത മണിക്കൂറുകളിൽ പ്രധാന പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. ഈ കപ്പല് ഇന്നലെ തന്നെ ട്രയൽ റണ്ണൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നും പത്ത് മണിയോടുകൂടി ഔപചാരികമായിട്ടൊരു ഫ്ലാഗ് ഓഫും ഒരു വാട്ടർ സല്യൂട്ടും അതോടൊപ്പം തന്നെ ഒരു ട്രയൽ റണ്ണും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി കപ്പൽ തിരിച്ച് യു കെയിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് മടങ്ങുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു വലിയ പ്രതീക്ഷയുടെ തുടക്കമാണ് ഇന്ന്. നല്ലൊരു ദിവസവും കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ തുറമുഖത്തിനകത്ത് നിന്നും പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ദേവിക,
ടിന്റു, ഇന്ന് ട്രയൽ റണ്ണിന് ശേഷം അവിടുത്തെ ഈ കണ്ടെയ്നറുകൾ ഇറക്കി കഴിഞ്ഞോ, അതോ ട്രയൽ റണ്ണിന് ശേഷമാണോ ഈ ചരക്ക് ഇറക്കുന്നത്? അത് അതിൻ്റെ ഒരു അപ്ഡേറ്റ് തരാമോ?
ആ ഇന്നലെ പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ, ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്ന നടപടികൾ ആരംഭിച്ചിരുന്നു. നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ആദ്യം കണ്ടെയ്നറുകൾ ഇറക്കുന്ന ദൃശ്യങ്ങളൊക്കെ പങ്കുവച്ചതാണ്. ഇവിടെ ആവശ്യമുള്ള കണ്ടെയ്നറുകൾ, അതായത് ഈ വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും ഇന്ത്യയുടെ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ചില ചരക്കുകൾ എത്തിച്ചിട്ടുണ്ട്. ആ കണ്ടെയ്നറുകൾ മാത്രമേ ഇവിടെ ഇറക്കുന്നുള്ളൂ. അതിനുശേഷം മാത്രമായിരിക്കും കപ്പല് തിരികെ മടങ്ങുക. ഈ കൊണ്ടുവന്നതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാകുന്നത്, വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തോളം കണ്ടെയ്നറുകളാണ്. ഈ വന്നിട്ടുള്ള സാൻ ഫെർണാണ്ടോയിൽ ഏതാണ്ട് അയ്യായിരത്തോളം കണ്ടെയ്നറുകൾ ഉൾപ്പെടുന്നുണ്ടെന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ ലഭിച്ച വിവരം. ഇതിൽ രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ മാത്രമേ, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി സംതിങ് ആ രണ്ടായിരത്തിനകത്ത് കണ്ടെയ്നറുകൾ മാത്രമേ ഇവിടെ ഇറക്കുന്നുള്ളൂ. അതിൽ പകുതിയോളം ഇന്നലെ തന്നെ, അല്ലെങ്കിൽ പൂർണ്ണമായും ഇന്നലെ തന്നെ കണ്ടെയ്നറുകൾ ഇറക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ട്രയൽ റണ്ണിന്, അതായത് ഔപചാരികമായിട്ടുള്ളൊരു ചടങ്ങുണ്ട്, അതിന് വേണ്ടിയിട്ട് മാത്രം കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കണ്ടെയ്നറുകൾ മാത്രമേ കപ്പലിൽ സൂക്ഷിച്ചിട്ടുള്ളൂ. അതും ഇന്ന് ഇറക്കും. അതിനുശേഷമായിരിക്കും ഈ പിന്നെ കപ്പൽ മടങ്ങി പോവുക. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കണ്ടെയ്നറുകൾ ഇറക്കുന്ന സമയമാണ്. ആ സമയം ശരിയായ രീതിയിൽ തന്നെ ആ സമയം ടൈം ബോണ്ടഡ് ആയിട്ട് അല്ലെങ്കിൽ ആ സമയബന്ധിതമായിട്ട് തന്നെ ആ കണ്ടെയ്നറുകൾ ഇറക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നെന്തായാലും ഔപചാരികമായിട്ടുള്ള ഒരു വാട്ടർ സല്യൂട്ട്, അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾ ഔപചാരികമായിട്ട് കണ്ടെയ്നറുകൾ ഇറക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പോർട്ട് മന്ത്രിയും അതോടൊപ്പം തന്നെ കേന്ദ്ര പോർട്ട് ഷിപ്പിംഗ് മന്ത്രി അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരിക്കും ഔപചാരികമായിട്ട് ആ ചടങ്ങുകൾ നടക്കുക. എന്തായാലും കണ്ടെയ്നറുകളെല്ലാം ഇത് വിഴിഞ്ഞം തീരത്ത് ഇറക്കേണ്ട കണ്ടെയ്നറുകളെല്ലാം പൂർണ്ണമായിട്ടും അൺലോഡിങ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം യാർഡുകളിൽ സുരക്ഷിതമാണ്. ഇവിടെ നിന്നും കണ്ടെയ്നറുകൾ മറ്റ് തുറമുഖത്തിന്റെ ഉപ ഉപദ്വീപിലെ മറ്റ് തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് നിലവിൽ ധാരണയായിട്ടുള്ളത്. നിലവിൽ ഇതുവരെ എന്താണ് കൊണ്ടുവന്ന ചരക്കുകൾ എന്ന് പുറത്തെ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികളും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദീപ് പിള്ളൈ.
ശരി, പ്രജിത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നുണ്ട്.
പ്രജിത്ത് എവിടെയാണ് നിൽക്കുന്നത്? എന്താണ് അവിടെ അവിടെയുള്ള വിശേഷം? പ്രജിത് മോഹനൻ.
ആ, പ്രതിഭ, ഞാനിപ്പോൾ ഉള്ളത് കൃത്യം വിഴിഞ്ഞം തുറമുഖത്തിന്റെ എൻട്രൻസിന് തൊട്ട് മുന്നിലാണ്. ഇവിടെ നിന്നാൽ നമുക്ക് കൃത്യമായി ആ, തുറമുഖവും തുറമുഖത്തെ ആ, ക്രെയിനുകളും അതോടൊപ്പം തന്നെ ഇപ്പോൾ ആ ചരക്ക് നീക്കം നടക്കുന്ന സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന mother ship ഇന്റെ ആ, ദൃശ്യങ്ങളും കാണാൻ കഴിയും. ആ, അല്പസമയത്തിനുള്ളിൽ തന്നെ മാധ്യമങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ നൽകിയിരിക്കുന്ന വിവരം. അതിനുശേഷം കൂടുതൽ അകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ നൽകാൻ കഴിയും. പത്ത് മണിയോടെയാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക. എന്തായാലും ആ, ഈ ഷിപ്പിൽ നിന്നുള്ള ചരക്ക് നീക്കം വൈകുന്ന ഉച്ചയോടെ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് പൂർണ്ണമായും ആ, മനസ്സിലാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം എന്ന് പറഞ്ഞത്. എന്തായാലും ലോകം തന്നെ ഉറ്റുനോക്കുന്ന ചരക്ക് നീക്കത്തിന്റെ ഹബ്ബായി മാറാനൊരുങ്ങുകയാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് ഏറ്റവും ശ്രദ്ധേയമായി അല്ലെങ്കിൽ സവിശേഷമായി എടുത്തു പറയേണ്ടത്. ആ ഒരു വലിയ നേട്ടത്തിലേക്ക് വിഴിഞ്ഞം നടന്നിറക്കുമ്പോൾ എല്ലാവരും അത് ആഘോഷമാക്കുകയാണ്, നാട്ടുകാരായാലും ശരി. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ് പ്രദേശവാസികളൊക്കെ ആ, ദേശീയ പതാകയൊക്കെ വീശി വലിയ രീതിയിൽ വിഴിഞ്ഞത്തേക്ക് വരുന്ന കപ്പലിനെ സ്വീകരിക്കുന്ന ആ ദൃശ്യങ്ങൾ. അങ്ങനെ വലിയ ഒരു മാറ്റത്തിന് വലിയൊരു ചരക്ക് നീക്കത്തിന്റെ ഹബ്ബായി തന്നെ വിഴിഞ്ഞം മാറുന്നു. അതിനുള്ള ഒരു ഔദ്യോഗിക ട്രയൽ റണ്ണിന്റെ ഒരു ഉദ്ഘാടനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോവുകയാണ്. മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകളൊക്കെ ആരംഭിക്കും. വലിയ വലിയ മാറ്റങ്ങൾ, വലിയ വലിയ മാറ്റങ്ങൾ പ്രത്യേകിച്ച് രാജ്യത്തെ ചരക്ക് നീക്കത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറാൻ ഒരുങ്ങുകയാണ് നമ്മുടെ കൊച്ചു വിഴിഞ്ഞം എന്നുള്ളതാണ്. തീര ഒരു തിരുവനന്തപുരത്തെ ഒരു തീരദേശ ഗ്രാമമായിരുന്ന സ്ഥലം ഇന്ന് ആഗോള ഷിപ്പിംഗ് ലോജിസ്റ്റിക്സും അല്ലെങ്കിൽ ഷിപ്പിംഗ് മാപ്പ് റൂട്ടുകളുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായി മാറുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി വിഴിഞ്ഞം തുറമുഖം മാറുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മലയാളികൾക്കും തിരുവനന്തപുരത്തുകാർക്കും എല്ലാം അഭിമാനിക്കാനുള്ള ഒരു നേട്ടമായി മാറുന്നത്. മുഖ്യമന്ത്രിയും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും എല്ലാം പങ്കെടുക്കുന്ന ഔദ്യോഗികമായ വരവേൽപ്പ്, അതിനുശേഷം ഉച്ചയോടെ ഈ ഷിപ്പിൽ നിന്നുള്ള ചരക്കുകൾ ഇവിടെ ഇറക്കേണ്ട കണ്ടെയ്നറുകൾ ഇറക്കി ഈ നടപടികൾ പൂർത്തിയാക്കി ഷിപ്പ് തീരം വിടും. അതിനുശേഷം ഷിപ്പിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങുകളും ഷിപ്പിൽ നിന്നുള്ള ചരക്ക് നീക്കവും അതിനുശേഷം ഷിപ്പ് തീരം വിടുമ്പോഴെല്ലാം തത്സമയം എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും പറഞ്ഞു വന്നതുപോലെ തന്നെയാണ്, വലിയ നേട്ടമാണ്, വലിയ നേട്ടത്തിൻ്റെ അഭിമാനത്തിലാണ് എല്ലാവരും ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളും ആ രീതിയിൽ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. കോടികൾ മുടക്കി നിർമ്മിക്കുന്ന ഈ തുറമുഖം വർഷം ഒരു രണ്ടായിരത്തി മുപ്പത്തി ഒന്നൊക്കെ ആകുമ്പോഴത്തേക്കും ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടിയോടെയൊക്കെയുള്ള വരുമാനമൊക്കെ ആകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണക്ക് കൂട്ടുന്നത്. അന്ന് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഒരുപക്ഷെ ഇന്ത്യയിലെ അല്ല ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി വിഴിഞ്ഞം മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഇന്ത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരുന്ന രാജ്യമെന്ന നിലയിൽ ഇത്രയധികം കയറ്റുമതി, ഇറക്കുമതി തുടങ്ങിയിട്ടുള്ള എല്ലാ രംഗങ്ങളിലും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള ഒരു കുതിപ്പിലേക്ക് നമ്മുടെ രാജ്യം പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബായി നമ്മുടെ തിരുവനന്തപുരത്തിന്റെ വിഴിഞ്ഞം മാറുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് എടുത്തു പറയാനുള്ളെങ്കിൽ നമുക്ക് അഭിമാനത്തോടെ കാണാനുള്ളൊരു കാര്യം. പണ്ട് തിരുവനന്തപുരത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം പിന്നീട് കഴക്കൂട്ടം എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് സിറ്റിയിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ ഇന്ന് തിരുവനന്തപുരം മുഴുവൻ ഒരു വലിയ സിറ്റിയായ ഒരു ട്രാൻസ്ഷിപ്മെന്റിന്റെ അല്ലെങ്കിൽ ഒരു ഷിപ്മെന്റിന്റെ ഒരു പോർട്ടിനെ കേന്ദ്രീകരിച്ച് വലിയൊരു തുറമുഖ നഗരമായി മാറാനുള്ള സാധ്യതകളെല്ലാം നിലനിൽക്കുന്ന, വലിയ കുതിപ്പിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്ന, അനുബന്ധ വ്യവസായങ്ങൾ വരാനുള്ള ലോജിസ്റ്റിക് മേഖലയടക്കം മറ്റ് കമ്പനി കൂടുതൽ കമ്പനികളെ ആകർഷിക്കാനുള്ള എല്ലാ ഒരു വലിയ മാറ്റത്തിന് ഈ വിഴിഞ്ഞം അത് ഭാഗവാക്കാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ ഔദ്യോഗികമായ ട്രാൻസ്ലിന്റെ ഒരു സ്വീകരണ ചടങ്ങുകളും ഉദ്ഘാടന ചടങ്ങുകളും എല്ലാം ആരംഭിക്കും. പ്രദീപ്.
ശാലിനി കൂടി അവിടുന്ന് ചേരുന്നുണ്ട്. ശാലിനി, എവിടെയാണ് നിൽക്കുന്നതെന്ന് ആദ്യം പറയണം. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ ദിവസം M Vincent M L A നമ്മോട് സംസാരിച്ചപ്പോൾ പോലും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, പ്രതിപക്ഷം അതിൽ പങ്കെടുക്കില്ല എന്ന്. പക്ഷേ ആ കടുംപിടുത്തം എല്ലാം മാറിക്കൊണ്ട് പ്രതിപക്ഷം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശശി തരൂർ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെയൊക്കെ മാറ്റിക്കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം ഇതിൽ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കും എന്നൊരു റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്.
പ്രദീപ്, ദേവിക, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സമീപത്തുള്ള ബീമാപള്ളി, അതായത് ഹാർബറിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കാഴ്ച എത്രത്തോളം മനോഹരമാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഒരുപക്ഷെ നീണ്ട വർഷങ്ങൾ, ആ കാത്തിരിപ്പിന്റെ വർഷങ്ങളായിരുന്നു, നാളുകളായിരുന്നു വിഴിഞ്ഞത്തുകാർക്ക്. വിഴിഞ്ഞത്തുകാർക്ക് മാത്രമല്ല രാജ്യത്തിനും തലസ്ഥാനവാസികൾക്കും ഒക്കെ അങ്ങനെയായിരുന്നു. ആ ഒരു കാത്തിരിപ്പിന് കൂടിയാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഔദ്യോഗികമായി അവസാനം കുറിച്ച് ഒപ്പം തന്നെ ഒരു പുതിയ വിഴിഞ്ഞത്തിന് തുടക്കമിടാൻ പോവുകയും ചെയ്തത്. ദൃശ്യങ്ങളിൽ നമുക്കിപ്പോൾ സെന്റ് ഫെർണാണ്ടോ കപ്പൽ കാണാം, തൊട്ട് സമീപത്തായി ഡഗ് ബോട്ടുകൾ കാണാം. അത്തരത്തിൽ വലിയ രീതിയിൽ വിശാലമായൊരു ഫ്രെയിമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മ നമ്മൾ എത്തിക്കുന്നത്. പുലിമുട്ടിന്റെ ദൃശ്യങ്ങളുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിക്കുന്നുണ്ട്. വളരെയധികം സ്വപ്നം, ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന മണിക്കൂറുകൾ കൂടിയാണ് വിഴിഞ്ഞത്തിന് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാവിലെ ഈ സമയത്തൊക്കെ നമ്മൾ ചെറിയ പൊട്ടുപോലെ കാണിച്ച ആ കൂറ്റൻ mother ship ആണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുകയും ചെയ്തിട്ടുള്ളത്. ഇനി ദേവിക സൂചിപ്പിച്ച കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് ഈ ഒരു പോർട്ടിനെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്ന് നടന്നിരുന്നു. അതിൽ പ്രതിപക്ഷമടക്കം ഈ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതിയായിരുന്നു എന്നൊക്കെയുള്ള വാഗ്വാദങ്ങളും ചർച്ചകളും ഒക്കെ തന്നെ നടക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് പ്രതിപക്ഷമടക്കം ഈ പരിപാടി ബഹിഷ്കരിക്കുമെന്നുള്ള സൂചനകളും അത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഒക്കെ വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു വികസന പദ്ധതിക്ക് തങ്ങൾ ഒട്ടും പിന്നോട്ടല്ല, അല്ലെങ്കിൽ അതിനെ പിന്നോട്ടടിക്കുന്നില്ല, അതിനൊപ്പം നമ്മളുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. അതേസമയം തന്നെ ഇതിൽ ഉയർത്തി കാണിക്കുന്ന അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അടക്കം കൊണ്ടുവന്നിട്ടുള്ള പ്രവർത്തനങ്ങളും അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങളടക്കം ഉയർത്തി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ അത്തരത്തിൽ തന്നെയാണ് വി ഡി സതീശൻ ഈ വാർത്തയോട് പ്രതികരിക്കുകയും ചെയ്തത്. ആദ്യഘട്ടങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അടക്കം ഈ പരിപാടിയിൽ ക്ഷണിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിട്ടുനിൽക്കും എന്നുള്ള നിലപാടൊക്കെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെയാണ് ലത്തീൻ അതിരൂപത അടക്കമുള്ളവരും ഈ പരിപാടിയിൽ ഔദ്യോഗികമായി ക്ഷണമില്ലാത്തതുകൊണ്ട് നോട്ടീസിൽ മാത്രം പേര് നൽകിയാൽ മാത്രം ഞങ്ങൾ വരില്ല, ഔദ്യോഗിക സ്വീകരണമില്ല അല്ലെങ്കിൽ ക്ഷണമില്ല എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഈ ഒരു തുറമുഖം അതിന്റെ ട്രയൽ റണ്ണിന് ഔദ്യോഗികമായി തുടക്കമിടാൻ പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയൊക്കെ ഇവിടെ നിരവധി ആളുകൾ എത്തുന്നുണ്ട് ഈ കാഴ്ചകൾ കാണാൻ, ഈ ഒരു കൂറ്റൻ കപ്പൽ കാണാൻ. ഒരു mother ship ആണെങ്കിലും ഇനി വരുന്ന നാളുകൾ ഒരുപക്ഷെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ലോകം ഉറ്റുനോക്കുന്ന ഒരു ചരക്ക് നീക്കത്തിന്റെ ഹബ്ബാകാൻ വിഴിഞ്ഞം അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് എന്ന് തന്നെ നമുക്ക് ഈ മണിക്കൂറിൽ പറയേണ്ടി വരും. ഒരു തുറമുഖം സമ്പൂർണ്ണമായി യാഥാർത്ഥ്യമാകുന്നതോടെ കൊളംബോയ്ക്കുൾപ്പെടെ നൽകുന്ന വകയിൽ വർഷം നാലായിരം കോടി ലാഭിക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ചിറകുമുളയ്ക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമുക്ക് വിഴിഞ്ഞം ഈ മേഖലയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അത്രയധികം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട് കാഴ്ചകൾ കാണാൻ. ഒരുപക്ഷെ ഇനി വരും മണിക്കൂറിൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും. നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ സ്വപ്ന പദ്ധതിക്കാണ് ഇന്ന് ഔദ്യോഗികമായി ചിറക് വിരിയാൻ പോകുന്നത്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് ഈ mother ship പോർട്ടിന് സമീപത്തേക്ക് എത്തുകയും കണ്ടെയ്നറുകൾ അടക്കം ഇവിടെ ഇറക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. ഇപ്പോഴും കണ്ടെയ്നർ ഇറക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് മണിയോടുകൂടി മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഈ mother ship ഇനെ സ്വീകരിക്കും. അതിനുശേഷമാണ് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് അടക്കം നടക്കുന്നത്. നമുക്കൊപ്പം ചില പ്രേക്ഷകർ ഇവിടെ കാണാൻ വന്ന ആളുകൾ കൂടി ചേരുന്നുണ്ട്. മാഡം, ആദ്യമായിട്ടാണോ ഇത്തരത്തിലുള്ള കൂറ്റൻ കപ്പൽ കാണുന്നത്?
അതെ അതെ ആദ്യമായിട്ടാണ് കാണുന്നത്.
പ്രതീക്ഷിച്ചിരുന്നോ വിഴിഞ്ഞം ഇത്തരത്തിൽ വലിയൊരു മാറ്റത്തിലേക്ക് പോകുമെന്ന്?
ആ ആദ്യഘട്ടത്തിലൊന്നും അങ്ങനെ തോന്നിയില്ല. അന്ന് പാറ കിട്ടിയില്ല, അതാ ഇതാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചില്ല ഇത്രയും. ഇപ്പം ഓക്കെ,
ഒരു വലിയ മാറ്റത്തിന് തുടക്കമിടുകയാണ് നാട്.
അത് തന്നെ വലിയ മാറ്റത്തിന് തുടക്കമിടുകയാണ്.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ പ്രതീക്ഷകളായിരുന്നു. ആദ്യം ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷമൊക്കെയാണ്. സാറേ, ആദ്യമായിട്ടാണോ ഇങ്ങനെ കപ്പൽ കാണുന്നത്? നാട് മാറുകയാണ്,
അല്ല അല്ല അല്ലല്ല അല്ലല്ല.
എങ്ങനെയുണ്ട് ഈ ഒരു മാറ്റം?
നന്നായിട്ട് നല്ല.
അവരൊക്കെ പറയുന്നല്ലോ വളരെ സന്തോഷത്തിലൊക്കെയാണ്. നമ്മൾ രാവിലെ വന്നപ്പോൾ ഇവിടെ നിരവധി ആളുകൾ ക്യാമറകളും ഒക്കെയായി എത്തി ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. കാരണം അത്രയധികം നാളത്തെ കാത്തിരിപ്പാണ്, സന്തോഷമാണ് ഒരു mother ship ഇങ്ങോട്ടേക്ക് എത്തുക, പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നീങ്ങുക, അതിന്റെ കമ്മീഷനിങ് അടക്കമുള്ള നടപടികൾ വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നടക്കുകയും ചെയ്യും. കൂറ്റൻ അത്യാഡംബര കപ്പലുകളൊക്കെ ഇനി ഈ ഒരു തീരത്തേക്ക് എത്തുന്നു എന്നുള്ളത് തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വലിയ ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതുപോലെ പ്രദേശവാസികൾ ആഘോഷമാക്കുകയാണ് ഈ ഒരു വരവിനെ. ഇന്നലെ ആഴിമലയിലടക്കം വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ആഴിമല ശിവക്ഷേത്രത്തിൽ അവിടുത്തെ ഭരണസമിതി അടക്കം ഒരുക്കിയിരുന്നത്. അവർ ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ ഉയർത്തിയും ഒപ്പം തന്നെ പുഷ്പവൃഷ്ടിയും ഒക്കെ നടത്തിയാണ് ആ ഒരു ആഘോഷത്തിന്റെ ഭാഗമാവുകയും ഒക്കെ തന്നെ ചെയ്തത്. ചെണ്ടമേളത്തിന്റെ വാദ്യമേളത്തിന്റെ ഒക്കെ അകമ്പടിയൊക്കെ ആയിരുന്നു നമ്മൾ ഇന്നലെ ഇന്നലെ ഈ ഷിപ്പ് അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ കണ്ടത്. സമാനമായ സാഹചര്യം ഇനി ഉദ്ഘാടന വേളയിലും ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും mother ഷിപ്പിന്റെ നിയന്ത്രണം തുറമുഖ ക്യാപ്റ്റൻ ഏറ്റെടുത്ത് അതിങ്ങനെ നങ്കൂരം വിട്ടിങ്ങനെ കാഴ്ചകളായി ഫ്രെയിമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ വർഷങ്ങൾ നീണ്ട ഒരു പ്രോസസ്സായിരുന്നു. ഏകദേശം മുപ്പതിലധികം വർഷം നീണ്ട ആ ഒരു കൃത്യമായ ചിട്ടയോട് കൂടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയാണ് ഇന്ന് ഇത്രയധികം കൂറ്റൻ ഏകദേശം ഒൻപതിനായിരം കണ്ടെയ്നറുകൾ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ഒരു mother ship എത്തിയിട്ടുണ്ട്. ഇനിയും ഇതിൽ കൂടുതൽ ഏകദേശം അതിൽ കൂടുതൽ കണ്ടെയ്നറുകളുമായി ഷിപ്പ് ഇങ്ങോട്ടേക്ക് എത്തും. കൂടുതൽ ചരക്ക് നീക്കം ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായ വിഴിഞ്ഞത്ത് നടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചില കുട്ടി കൂട്ടുകാർ കൂടി ഈ ഒരു മണിക്കൂറിൽ നമുക്കൊപ്പം ആ ഒരു ആവേശം പങ്കുവയ്ക്കാൻ ശരിയാണ്. അവ ആദ്യമായിട്ടാണോ കാണുന്നത് ഈ ഒരു കപ്പൽ കാണുന്നത്? ആദ്യമായിട്ടാണോ? സന്തോഷമുണ്ടോ? രാവിലെ രാവിലെ ഇത് കാണാനാണോ വന്നേ? വീടിന്റെ അടുത്ത് കപ്പൽ വന്ന് കിടക്കുന്നത് എന്ത് തോന്നുന്നു? സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട്. ക്യാമറ കണ്ടപ്പോ സംസാരിക്കുന്നതിന്റെ ഒരു ഷൈ ഒക്കെ ഉണ്ട്. ചേട്ടാ, ആദ്യമായിട്ടാണോ? എങ്ങനെയുണ്ട് നാട് വികസിക്കുന്നു?
ആദ്യം ആദ്യമായിട്ടാണ് ഞാൻ ചടയമംഗലത്ത് നിന്ന് വരുന്നതാണ്. വെളുപ്പിന് അഞ്ചരയ്ക്ക് വരുന്നതാണ്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലം. ഇത് കാണാൻ വേണ്ടി വന്നതാണ്. സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഒരുപാട് അനന്ത സാധ്യതകളാണ് നമ്മുടെ വിഴിഞ്ഞത്തിന്റെ മണ്ണിലേക്ക്, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വളർച്ച, തലസ്ഥാനത്തിന്റെ വളർച്ച. കൊല്ലത്തു നിന്നൊക്കെ രാവിലെ വണ്ടി വിളിച്ചിട്ടൊക്കെ വരികയാണ്. അപ്പം എത്രത്തോളമാണ് നമ്മുടെ ഇനിയത്തെ ഒരു മാറ്റത്തെ കാണാൻ
നല്ല പുരോഗതി ഉണ്ടാവും, നല്ലൊരു മാറ്റം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
വലിയൊരു മാറ്റം ഉണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരിപ്പോൾ കൊല്ലത്തു നിന്നൊക്കെയാണ് വന്നത്. ഇന്നലെയും സമാനമായി തന്നെ വിവിധ നാടുകളിൽ നിന്ന് വണ്ടി വിളിച്ചൊക്കെ ഇവിടെ ആളുകളെത്തി ഷിപ്പ് ഷിപ്പ് കാണാനും ഒപ്പം തന്നെ ഇതിന്റെ ഫോട്ടോകൾ പകർത്താനും ഒക്കെയുള്ള തിരക്കുകൾ നമ്മൾ കഴിഞ്ഞ കാലത്തിലും കഴിഞ്ഞ മണിക്കൂറുകളും ഒക്കെ തന്നെ കണ്ടതാണ്. സമാനമായി തന്നെയാണ് ഇനി അത്തരത്തിലുള്ള കാഴ്ചകളിലേക്ക് വരും മണിക്കൂറുകളിലേക്ക് നമുക്ക് പ്രേക്ഷകരെ എത്തിക്കാനും സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മാർഷൽ ദ്വീപ് പതാക ഏന്തിയ കപ്പൽ ജൂലൈ രണ്ടിന് പുറപ്പെട്ട mother ship ആണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ ഇങ്ങനെ നങ്കൂരമിട്ട് കിടക്കുന്നത് എന്നുള്ളതാണ്.
ശരി, ശാലിനിയിലേക്ക് വരാം. പ്രശാന്ത് കുറച്ച് സമയമായിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ്. പ്രശാന്ത് ഉള്ളത് ആഴിമല ശിവക്ഷേത്രത്തിന്റെ താഴെയാണ്, പാറക്കെട്ടുകളിടയിലാണ്. എന്താ പറഞ്ഞത്?
പാറക്കെട്ടിലാണ് പാറക്കെട്ടിലാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വാട്സാപ്പിലെല്ലാം നമ്മ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട സ്റ്റേറ്റസുകൾ നമ്മുടെ ആഴിമലയിൽ നിന്ന് വലിയൊരു പതാക ഉയർത്തുന്ന ഒരു മനുഷ്യൻ, അതോടൊപ്പം കുറേ പേര് നമ്മുടെ സാൻ ഫെർണാണ്ടോയെ നോക്കി നിൽക്കുന്നു, ചെണ്ടമേളം. അങ്ങനെ ആഴിമലയിൽ നിന്നാണ് ഏറ്റവും റിച്ച് ആയിട്ടുള്ള വിഷ്വൽ നമുക്ക് ഇന്നലെ കിട്ടിയത്. എല്ലാവരും വാട്സാപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും എല്ലാം അത് ഷെയർ ചെയ്തിട്ടുമുണ്ടായിരുന്നു.
അപ്പൊ എന്നാൽ നമുക്ക് ആദ്യം പ്രശാന്തിനെയും പ്രശാന്ത് നിൽക്കുന്ന ലൊക്കേഷനും ഒന്ന് കാണാം. പ്രശാന്ത്, ആ ലൊക്കേഷനൊക്കെ ഒന്ന് പാൻ ചെയ്യാൻ പറയൂ. എന്താണ്, എവിടെയാണ്, എന്താണ് കാഴ്ച പറയൂ Prashanth.
Good morning Pradeep, Devika.
Very good morning.
ഞാൻ നിൽക്കുന്നത് ആഴിമലയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ സാൻ ഫെർണാണ്ടോയുടെ വിദൂരതയിൽ നിന്നുള്ള ദൃശ്യങ്ങളടക്കം നമ്മൾ ഇവിടെ നിന്ന് പങ്കുവെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്താണ്. സാൻ ഫെർണാണ്ടോ ഫെർണാണ്ടോയുടെ വലിയ ആ ദൃശ്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് നമ്മൾ പങ്കുവച്ചത്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കുറച്ച് വ്യക്തത കുറവുണ്ട്, കുറച്ച് വിദൂരതയിൽ ക്യാമറയിൽ എത്രത്തോളം അത് കാണാൻ കഴിയുന്നുണ്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും വിദൂരതയിൽ ഇവിടെ നിന്നുകൊണ്ട് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ആഴിമല ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമെല്ലാം വളരെ വലിയ ആഘോഷ പരിപാടികളെല്ലാം ദേവിക നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. ഒരുപാട് പേർ ഇവിടെ ഈ സാൻ ഫെർണാണ്ടോയെ കാണുവാനും വരവേൽക്കുവാനും ഒക്കെ ഈ ഭാഗത്തേക്ക് എത്തുകയും ദേശീയ പതാക വീശിക്കൊണ്ട് അഭിവാദ്യം ചെയ്യുന്നൊരു സാഹചര്യവും കാഴ്ചയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് പങ്കുവച്ചതാണ്. നിരവധി പേർ ഇവിടേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. കപ്പൽ ഇപ്പോൾ പോർട്ടിലേക്ക് അടുത്തതിന് പിന്നാലെ ഈ പ്രദേശത്ത് നിന്ന് ആ വിസിബിലിറ്റി വളരെ കുറവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അതിന്റെ ഏറ്റവും കൂടുതൽ അടുത്തുള്ള ദൃശ്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കും പ്രേക്ഷകരോട്. ഇവിടെ നിന്നും അല്പസമയത്തേക്ക് അല്ലെങ്കിൽ മറ്റ് അനുകൂലമായ സ്ഥലം നോക്കിക്കൊണ്ട് അവിടേക്ക് ചെന്ന് ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, കപ്പലിന്റെ തന്നെ ഏറ്റവും അടുത്ത ദൃശ്യങ്ങളടക്കം നമ്മൾ പങ്കുവയ്ക്കും. എന്തായാലും ഇപ്പോൾ നിൽക്കുന്നത് ആഴിമലയാണ്. ആഴിമല ശിവക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന പാറക്കെട്ടുകളുടെ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നാൽ വിദൂരതയിൽ മാത്രമായിട്ട് കുറച്ച് ദൃശ്യങ്ങൾ കാണാം. എന്തായാലും അല്പസമയത്തിനുള്ളിൽ കൂടുതൽ ദൃശ്യങ്ങൾ നമ്മൾ പങ്കുവയ്ക്കും ചെയ്യും. പ്രദീപ്.